അതായത് ഈ വർഷത്തെ എൻ്റെ കഴിഞ്ഞ ഒരു ആറ് ലക്ഷം രൂപയോളത്തോളം പയർ തന്നെ സന്തോഷം അപ്പോൾ ഞാൻ എൻ്റെ അറുപത്താറാം വയസ്സിൽ ഞാൻ ഓടിപ്പടഞ്ഞ് സ്വന്തമായിട്ട് പണിയെടുക്കുന്ന യാതൊരു പ്രശ്നമില്ല. ഈ പയറെന്ന് പറയുന്നത് നമ്മുടെ തൃശ്ശൂർക്കാരുടെ ഒരു നാടൻ കുരുത്തോല എന്ന് പറയും. ഇതിൻ്റെ ഒരു ഇൻഡിക്കേഷനാണ് ഈ നമ്മുടെ കൈയുടെ നഗ നഗരി എങ്ങനെ ഇരിക്കുന്നത് വെളുത്തിരിക്കുന്നത് പോലെ ഇതിൻ്റെ ഈ ഞെട്ട്, ഞെട്ടല്ല അതിൻ്റെ തുമ്പ്, തുമ്പ് ആ കൈനഖം പോലെയാണ് ഇതിനെ പ നമ്മൾ തിരിച്ചറിയാനുള്ളൊരു മാർഗം. ഇതിനെ പറയുന്നതാണ് കുരുത്തോളപ്പയർ. കുടുംബക്കാർ പറയുന്നത് നിങ്ങൾ പാടത്തന്നെ കിടന്നാൽ മതി, ഇങ്ങോട്ട് വരണ്ടാന്ന്. എപ്പോഴും തന്നെ എപ്പോഴും പാടത്തന്നെ അങ്ങ്. എൻ്റെ പേര് ജോസഫ് പള്ളൻ. ആർമിയിൽ പതിനഞ്ച് വർഷം സർവീസ് ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അവിടെ നിന്ന് പെൻഷൻ വന്നിട്ട് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് മുപ്പത്തൊന്ന് മുപ്പത്തി രണ്ടാമത്തെ വർഷത്തിലേക്ക് കടക്കണം കൃഷി.
ഇതെവിടെ നമ്മൾ കൃഷി ചെയ്യുന്നത്?
കൃഷി ചെയ്യുന്നത് ഈ ലൊക്കാലിറ്റി തന്നെ ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിലാണ്.
ഇതെവിടെ സ്ഥലം?
ഇത് അഷ്ടമിച്ചിറ. അപ്പോൾ ഇതൊക്കെ വെണ്ടമ്മ മുകളിൽ കയറിയിട്ടുണ്ടാവുന്നത്. മറ്റേത് കുറ്റിപ്പയറാണെങ്കിൽ താഴ്ത്തുണ്ടാവണമെങ്കിൽ ക്വാണ്ടിറ്റി കുറയും. ഇതിപ്പോൾ മുകളിലേക്ക് പോകുന്നതോറും ഇതിപ്പോൾ കണ്ടത് പയറുണ്ടായിക്കൊണ്ട് വരുന്നതാണ്ട. ഇത് നോക്കിയാൽ പൂക്കണ്ണി ഇത്രം, അതായത് നിലത്ത് പടരുമ്പോൾ വളരെ ക്വാണ്ടിറ്റി കുറവായിരിക്കും. ഇത് നോക്കൂ, ഒരെണ്ണത്തുമ്പോൾ മൂന്നും നാലും പയറാണ് കണ്ടോ. ഇതിപ്പോൾ മൂന്നെണ്ണം ഓൾറെഡി വിരിഞ്ഞ് കഴിഞ്ഞു, ഇനിയും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാതരം പച്ചക്കറികളും കേരളത്തിൽ ഉണ്ടാകുന്ന എല്ലാതരം പച്ചക്കറികളുണ്ട്. പിന്നെ നെല്ല്, വാഴ, വാഴക്കൃഷിയൊക്കെ ഇപ്പോൾ നിർത്തിയിരിക്കുകയാണ്. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കാലാവസ്ഥ അനുയോജ്യമല്ല.
ഈ പട്ടാളത്തിൽ നിന്ന് വന്ന് കൃഷി തിരഞ്ഞെടുത്തത് എന്തുകൊണ്ടാണ്?
അതായത് ജീവിക്കാനായിട്ട് ഒരു ഒരു വഴി.
പെൻഷനില്ലേ?
പെൻഷൻ പെൻഷൻ കൊണ്ട് മാത്രം ഒന്നാവില്ല.
കൃഷി ലാഭമാണോ?
കൃഷി ലാഭകരമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പട്ടാളത്തിന് കിട്ടിയ പൈസ ഒന്നുമില്ല. അതൊക്കെ അന്ന് ചെറുപ്പത്തിൽ പെങ്ങന്മാരെ കല്യാണം കഴിച്ചതൊക്കെ പോയി. ഇപ്പം എൻ്റെ കയ്യിൽ ഇപ്പോൾ നല്ലൊരു ആസ്തി ഉണ്ടെന്ന് പറയാം. എനിക്ക് സ്വന്തമായിട്ട് ഇപ്പോൾ ഒരു രണ്ടര ഏക്കർ സ്ഥലമുണ്ട്. ഒരു ഒരു കോടി രൂപയുടെ വീട് ഞാൻ പണിതിട്ടുണ്ട് ഇപ്പോൾ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ്. പിന്നെ വേറെ പഴയ വീട് അവിടെ വാടകയ്ക്ക് കൊടുക്കുന്നുണ്ട്. പ്രതിമാസം എനിക്കിപ്പോൾ ഒരു ഇരുപത്തി നാലായിരം രൂപ വാടക കിട്ടുന്നുണ്ട് അതിന്.
എല്ലാം കൃഷി ഉണ്ടാക്കിയാണ്.
അത് കൃഷി തന്നെ. അപ്പം എൻ്റെ വൈഫ് സ്റ്റാഫ് നേഴ്സായിരുന്നു.
എന്നാലും കൃഷിയാണ് മെയിൻ വരുമാനം.
മെയിൻ മെയിൻ വരുമാനം കൃഷിയല്ലാണ്ട് പിന്നെ എനിക്ക് യാതൊരു ചിന്തയില്ല. എൻ്റെ കുടുംബക്കാർ പറയുന്നത് നിങ്ങൾ പാടത്തന്നെ കിടന്നാൽ മതി, ഇങ്ങോട്ട് വരണ്ടാന്ന്. എപ്പോഴും തന്നെ എപ്പോഴും പാടത്തന്നെ അങ്ങ് ഉള്ളത്. അത് പയർ, അതായത് വെണ്ടയിൽ കയറ്റുന്ന ഒരു കൃഷി, അതായത് ഒരു റിലേ ക്രോപ്പിംഗ് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഉണ്ടായ കാലാവസ്ഥ വ്യതിയാനങ്ങളിൽ വെള്ളപ്പൊക്കം, അതുപോലെ തന്നെ ആ സമയത്തുള്ള മഴകൾ, കാറ്റുകോള്, അത് റിലേ കൃഷിനെ ഫെയിലാക്കി. എന്നുവെച്ചാൽ കാലാവസ്ഥ മാറിപ്പോൾ. പക്ഷേ എന്നിരുന്നാലും ആ റിലേയിൽ ഇപ്പം ഞാൻ വെണ്ട കുത്തിയിട്ട് വെണ്ടയിൽ പയർ കയറ്റുന്ന ഒരു ഇതാണ്. അപ്പോൾ ഇതിനിപ്പോൾ വർഷകാലങ്ങളിൽ പയറുണ്ടാവണമെങ്കിൽ വെണ്ട ഉണ്ടായി കഴിഞ്ഞാൽ ശരിക്കും പയറുണ്ടാവും ഏത് സമയത്തും. വേനൽക്കാലത്തായാലും അതിപ്പോൾ ഇത് കാണുന്നത് തന്നെ. ഇതിപ്പോൾ അതിൻ്റെ അപ്പുറത്ത് വേറെ തോട്ടം നമുക്ക് പോകാം. അവിടെ ഇപ്പോൾ വെണ്ടയിൽ കയറിക്കൊണ്ടിരിക്കുന്ന പയർ, അതായത് വെണ്ട എട്ടടി ഹൈറ്റിൽ ഹൈറ്റിൽ വെണ്ട അവസാനിച്ചിട്ടില്ലെങ്കിലും അവനെ അവസാനിപ്പിച്ചു പയറിന് വേണ്ടി.
ഇതിപ്പോൾ എത്ര കിലോ പയറുണ്ട്?
ഇതിപ്പോൾ ഇപ്പോൾ ഇതൊരു ഇരുപത് കിലോ ഒരു ഓർഡറിന് കൊടുത്തിരിക്കുന്നു. കുറച്ച് നേരത്തെ അവിടെ കടയിൽ നാൽപ്പത്താറിൽ കൊണ്ടുപോയി. ഇതിപ്പോൾ ഇനി ഇത് പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആവറേജ് നൂറ്റമ്പത് കിലോ നൂറ്റി നാൽപ്പതിൽ പയർ കഴിഞ്ഞ രണ്ട് മാസമായിട്ട് ഉണ്ട് തന്നെ പറയാം.
ആ, ഓണത്തിന് എന്തുമാത്രം പയറുണ്ടായിരുന്നു?
ഓണത്തിൻ്റെ അതായത് ഓണത്തിൻ്റെ ആഴ്ചയിൽ പയർ മാത്രം രണ്ട് ലക്ഷം രൂപയുടെ രണ്ടല്ല അരി കൂടുതലുണ്ടാവും. ഈ പയറെന്ന് പറയുന്നത് നമ്മുടെ തൃശ്ശൂർക്കാരുടെ ഒരു നാടൻ കുരുത്തോല എന്ന് പറയും. ഇതിൻ്റെ ഒരു ഇൻഡിക്കേഷനാണ് ഈ നമ്മുടെ കൈയുടെ നഗ നഗരി എങ്ങനെ ഇരിക്കുന്നത് വെളുത്തിരിക്കുന്നത് പോലെ ഇതിൻ്റെ ഈ ഞെട്ട്, ഞെട്ടല്ല അതിൻ്റെ തുമ്പ്, തുമ്പ് ആ കൈ നഖം പോലെയാണ് ഇതിനെ നമ്മൾ തിരിച്ചറിയാനുള്ളൊരു മാർഗം. ഇതിനെ പറയുന്നതാണ് കുരുത്തോളപ്പയർ.
ഇത് കുറ്റിപ്പയറാണല്ലേ?
ആ കുറ്റി കുറ്റിയിലുമുണ്ട്, താഴത്ത് പടർന്ന് കുറ്റിയായിട്ടുണ്ടാവും, വെണ്ടയിൽ കയറി വെണ്ടയിലും ഉണ്ടാവും.
കുറ്റിയിലുണ്ടാകുന്നതാണ്.
അപ്പോൾ വെണ്ടയിൽ നമ്മളിത് കയറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് കിലോ സാധാരണ ലെവലിൽ കിട്ടുന്നിടത്ത് അത് പതിനഞ്ച് കിലോ കിട്ടും.
ഇതിപ്പോൾ എത്ര ഏക്കറിൽ നമ്മൾ പയർ മാത്രം ചെയ്യുന്നത്?
പയർ മാത്രം ഇപ്പോൾ ഈ ഓണത്തിൻ്റെ ഒരാഴ്ച മുമ്പ് തുടങ്ങി ഇതുവരേക്കും ഞങ്ങൾ രണ്ട് നാല് ആറ് ആറ് ആറും പ്ലസ് ഇപ്പോൾ ഒരു രണ്ട് ഏക്കർ സ്ഥലത്ത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. എട്ട് ഏക്കർ സ്ഥലത്ത് പയർ. അപ്പോൾ ഈ പ വളപ്രയോഗം കംപ്ലീറ്റ് നമ്മൾ അതായത് വെണ്ട ചെയ്യുന്ന വെണ്ടയ്ക്ക് കൊടുക്കുന്നതായ വളങ്ങൾക്ക് വെള്ളയിലാണ് ഇത് കുത്തുന്നത്.
ഇത് നമ്മൾ വള വളപ്രയോഗം എങ്ങനെ തന്നെ?
അതിനുശേഷം വെണ്ട അവസാനിക്കുന്നതോടുകൂടി പയറിന് സ്പെഷ്യൽ വളം കൊടുക്കും. ചാണം, കോഴിവളം, പിന്നെ മറ്റുള്ള വളങ്ങൾ പിണ്ണാക്കൊക്കെ കൂടി കൊടുത്ത് ആണ് ഇതുണ്ടാക്കണേ. ഇത് ഇതിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പയർ ഒരു വെണ്ട കുത്തുമ്പോൾ ഈ പയർ ഫ്രീയാണ്, ഇതിനൊരു ലേബർ വരുന്നില്ല, വിത്തിൻ്റെ പൈസ.
വെണ്ടയ്ക്കൊരു പയർ ഫ്രീ.
ആ വെണ്ടയ്ക്ക് പയർ ഫ്രീയാണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെണ്ടയുടെ കടയ്ക്ക് കുത്തുന്ന അതിനൊരു ലേബർ വരുന്നില്ല. ആ കുത്തുകാശും പയർ വിത്ത് പയർ
വെണ്ടയിലുള്ള അധ്വാനത്തിന് കിട്ടുന്ന വിളവാണ് പയർ.
വളം ഇത് പയർ അത് പയർ ഫ്രീ ആയിരിക്കും.
ഈ പയറിൽ നിന്ന് മാത്രം ഒരു വർഷം ഏകദേശം എത്ര വരുമാനം ഉണ്ടാവും?
അതായത് ഈ വർഷത്തെ എൻ്റെ കഴിഞ്ഞ ഒരു മൂന്ന് മാസം രണ്ടര മൂന്ന് മാസത്തിനുള്ളിൽ ആ ശരിക്കും റെക്കോർഡ് നോക്കുകയാണെങ്കിൽ ഞങ്ങളുടെ കടയിൽ കട വഴിയാണ് മുഴുവൻ വിറ്റ് പോകുന്നത്. ഒരു ആറ് ലക്ഷം രൂപയോളത്തോളം പയർ തന്നെ ഈ കഴിഞ്ഞ രണ്ട് രണ്ട് മൂന്ന് മാസം കൊണ്ട്.
മൂന്ന് മാസം കൊണ്ട്. ആ, ഒരു വർഷം അപ്പോൾ എത്ര പോകും പയർ?
വർഷം അതായത് ഒരു വർഷത്തിൻ്റെ കണക്ക് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചില ക്രോപ്പ് ഫെയിലാവും. ആ കൃത്യമായിട്ട് കാർഷിക വിലകൾക്ക് നമുക്ക് കൃത്യമായിട്ടൊരു ഇത് പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇപ്പോൾ അനുയോജ്യമായ കാലാവസ്ഥയാണ് ഈ പയറിന്. അതിൻ്റെ ഏറ്റവും കൂടുതൽ ഈൽഡ് ഇപ്പോൾ ഈ വർഷം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സന്തോഷമുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ അറുപത്താറാം വയസ്സിൽ ഞാൻ ഓടിപ്പടഞ്ഞ് സുന്ദരമായിട്ട് പണിയെടുക്കുന്ന യാതൊരു പ്രശ്നമില്ല. അതിന് ആ വീട്ടിലെല്ലാം അതായത് സുന്ദരമായിട്ട് വീടും കഴിയുന്നു, നമ്മുടെ ആരോഗ്യസ്ഥിതിയും കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നു.
വീട്ടിലെ വീട്ടിൽ
ഇപ്പോൾ മക്കളാണെങ്കിൽ അവരും കൃഷിയിലായിരുന്നു കഴിഞ്ഞ കോവിഡ് സമയങ്ങളിലൊക്കെ ഒരു മൂന്ന് മൂന്നര വർഷത്തോളം. ഇപ്പോൾ കഴിഞ്ഞ വർഷം മൂത്ത മകൻ ഓസ്ട്രേലിയയിൽ പോയി. ഇപ്പോൾ താഴെയുള്ള മകൻ ചാലക്കുടിയിൽ മെറ്റ്സ് ഇതിലെ ഒരു കടയിൽ കയറിയിരിക്കുന്നു. അവനും അധികം വൈകാതെ കൃഷിയിലവൻ പങ്കാളിയാണ്.
കൃഷിയിലേക്ക് വരും,
എന്നിരുന്നാലും അധികം വൈകാതെ മിക്കവാറും ജർമ്മ ജർമ്മനിക്ക് പോകാനുള്ള സാധ്യതയാണ്.
സജീവമായിട്ട് കൃഷിയിലേക്ക് വരും.